ഫാദർ അരുൺ, പലപ്പോഴും പാശ്ചാത്യ മാധ്യമങ്ങളെല്ലാം പാപ്പായെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് പാപ്പ വളരെ കൺസർവേറ്റീവാണ്, പാപ്പ വളരെ കൺസർവേറ്റീവാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, പാപ്പായുടെ ഈ കൺസർവേറ്റീവ് ആയിട്ടുള്ള മനോഭാവത്തിന്, തത്വ ദൈവശാസ്ത്രപരമായ കാര്യങ്ങളിലുള്ള ഈ മനോഭാവത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ടായിരുന്നു സഭയിൽ എന്നുള്ളതിനെ കുറിച്ചാണ്. അതിനെക്കുറിച്ച് അച്ഛൻ്റെ അഭിപ്രായം എങ്ങനെയാണ്?
പരിശുദ്ധ പിതാവ് ബെനഡിക്റ്റ് മാർപ്പാപ്പയുടെ വേദനാജനകമായ വിയോഗത്തിൽ അനുശോചനം അർപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ആരംഭിക്കുന്നത്. ഈ അവസരത്തിൽ പരിശുദ്ധ പിതാവിൻ്റെ ചിന്തകളെക്കുറിച്ചും പിതാവിൻ്റെ കാഴ്ചപ്പാടുകളെക്കുറിച്ചൊക്കെ ഒന്ന് പുനർവിചിന്തനം ചെയ്യുന്നത് ഉചിതമാണ്. ചോദിച്ച ചോദ്യം വളരെ പ്രസക്തമാണ്. അതായത് പരിശുദ്ധ പിതാവ് ബെനഡിക്റ്റ് മാർപ്പാപ്പ ഒരു സെക്കുലർ മീഡിയയുടെ മുൻപിൽ വളരെ യാഥാസ്ഥിതികനായിട്ടും വളരെ കൺസർവേറ്റീവായിട്ടാണ് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. വലിയൊരു ശതമാനം ആളുകളും ലോകത്തിൽ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ഒരു കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് സംസാരിച്ച ഒരു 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 വ്യക്തി പോലും, ഒരു ജർമ്മനിയിൽ താമസിക്കുന്ന ഒരു വ്യക്തി, അദ്ദേഹം പറഞ്ഞത്, ഞാൻ മാർപ്പാപ്പയെക്കുറിച്ച് മാർപ്പാപ്പയുടെ റിട്ടയർമെന്റിന്റെ സമയം വരെ വിചാരിച്ചിരുന്നത് ഇതുപോലൊരു മാർപ്പാപ്പയാണല്ലോ നമുക്കുണ്ടായിരുന്നത് എന്നാണ്. പിന്നീടാണ് പാപ്പയെ കൂടുതൽ അറിയാനും പാപ്പയെ കൂടുതൽ വായിക്കാനും ഒക്കെ ഇടവന്നത് എന്ന് പറയുകയായിരുന്നു. ഒരു വലിയ പരിധി വരെ ഒരു പൊതുസമൂഹം അങ്ങനെ ഒരു കാലത്ത് ധരിച്ചിരുന്നു. പരിശുദ്ധ പിതാവിന്റെ രചനകളിലേക്കും പാപ്പായുടെ ചിന്തകളിലേക്കും പാപ്പ നടത്തിയിട്ടുള്ള പ്രബോധനങ്ങളിലേക്കും ഒക്കെ കടന്നു ചെന്നാൽ ഒരുപക്ഷെ വളരെ വിപരീതമായ ഒരു ചിത്രം നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. എന്തുകൊണ്ടാണ് എന്ന് പറഞ്ഞാൽ, പാപ്പയുടെ ഒരു തിയോളജിയനായിട്ടുള്ള തൻ്റെ ജീവിതത്തിന്റെ ആരംഭത്തിൽ പാപ്പ കൂടുതൽ ലിബറലായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. എന്ന് പറഞ്ഞാൽ കൂടുതൽ സ്വാതന്ത്ര്യം ദൈവശാസ്ത്ര മേഖലയിൽ ഉപയോഗിച്ചിരുന്ന ഒരു വ്യക്തിയായിട്ട് അറിയപ്പെട്ടിരുന്നു. ഞാൻ എൻ്റെ ഉദാഹരണങ്ങളൊക്കെ പറയാം. പക്ഷെ കുറച്ച് കഴിഞ്ഞ് അദ്ദേഹം കുറച്ച് മുതിർന്ന് ആർച്ച് ബിഷപ്പൊക്കെയായി പിന്നീട് vatican ഇലായിരുന്ന കാലഘട്ടത്തിലും പ്രത്യേകിച്ച് സി ഡി എഫിന്റെ വിശ്വാസ സംരക്ഷണ തിരുസംഘത്തിന്റെ തലവനായിരുന്ന ദീർഘമായ ഇരുപത്തിനാല് വർഷങ്ങളുടെ കാലഘട്ടത്തിലൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊരു ഒരു ഒരു പേര് പാപ്പായ്ക്ക് ചാർത്തപ്പെട്ടത് എന്ന് വേണം പറയാൻ. യഥാർത്ഥത്തിൽ പരിശുദ്ധ പിതാവിന്റെ നിലപാടുകൾ അത് യാഥാസ്ഥിതികം എന്നതിനേക്കാൾ സഭാത്മകമായിരുന്നു എന്ന് പറയുന്നതാണ് ഉചിതം. ഒരുപക്ഷെ സെക്കുലർ ലോകത്തിന് അത് തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നതുകൊണ്ടാണ്. പാപ്പയുടെ ദൈവശാസ്ത്ര ആഭിമുഖ്യങ്ങൾ എപ്പോഴും തിരുസഭ എന്ത് ക്രിസ്തുവിൽ നിന്ന് സ്വീകരിച്ചിരിക്കുന്നു എന്നതിനെ ആസ്പദമാക്കിയിട്ടാണ്. പരിശുദ്ധ സഭ തൻ്റെ അപ്പസ്തോലന്മാരിൽ നിന്ന് സ്വീകരിച്ചിരിക്കുന്നു, അപ്പസ്തോലന്മാർ കർത്താവ് എന്ത് കൈമാറി, അപ്പസ്തോലന്മാർ ഈശോയിൽ നിന്ന് സ്വീകരിച്ചതും വിശ്വസ്തയോടെ തലമുറകളിലേക്ക് കൈമാറിയതുമായ ദൈവീക രഹസ്യങ്ങളുടെ പ്രബോധനത്തെ വെള്ളം ചേർക്കാതെ കലർപ്പില്ലാതെ പകർന്നു കൊടുക്കാനാണ് പരിശുദ്ധ പിതാവ് ശ്രമിച്ചിട്ടുള്ളത്. അപ്പൊ അത് പലപ്പോഴും ആളുകൾക്കതൊരു ഒരു വളരെ ലിബറലായിട്ട് ചിന്തിക്കുന്ന ആളുകൾക്ക് ഈ കാലഘട്ടത്തിലും അന്ന് കർത്താവ് പറഞ്ഞ കാര്യങ്ങളൊക്കെ പ്രസക്തമാണോ എന്ന് ചിന്തിക്കുന്ന തരത്തിലുള്ള ഒരു സമൂഹത്തിനൊക്കെയാണ് ഒരുപക്ഷെ ഇത് വളരെ കൺസർവേറ്റീവ് ആണ് എന്ന് ചിന്തിക്കാൻ ഇടവരുന്നത്. ഞാനൊരു ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയാം. മാർപ്പാപ്പയെ കൺസർവേറ്റീവ് എന്ന് മുദ്ര കുത്താൻ ഇടവ ഇടവരുത്തിയ ഒരു ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞാൽ, ഉദാഹരണത്തിന് ഒരെണ്ണം, പരിശുദ്ധ പിതാവ് വിവാഹം ഒരു ഇടയ്ക്കുണ്ടായ ഒരു സംഭവം തന്നെയാണ്. ജർമ്മനിയിലെ ഒന്ന് രണ്ട് മൂന്ന് ബിഷപ്സ് വിവാഹ മോചിതർക്കും വിവാഹം കൂടാതെ ഒരുമിച്ച് ജീവിക്കുന്നവർക്കൊക്കെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ വിശുദ്ധ കുർബാന കൊടുക്കുന്നത് അംഗീകരിക്കാവുന്നതല്ലേ എന്ന മട്ടിൽ ചിന്തിക്കുകയും സംസാരിക്കുകയും ചില ലേഖനങ്ങളൊക്കെ എഴുതുകയും ചെയ്തപ്പോൾ പരിശുദ്ധ പിതാവ് അതിനകത്ത് വളരെ ശക്തമായി ഇടപെട്ടു. പിതാവ് അവരോട് അതിനെക്കുറിച്ച് കാര്യമായി സംസാരിക്കുകയൊക്കെ ചെയ്തു. വളരെ വ്യക്തതയുള്ള നിലപാട് പരിശുദ്ധ പിതാവ് അക്കാര്യത്തിൽ എടുത്തു. എന്തുകൊണ്ടാണ് അങ്ങനെയെന്ന് നമുക്ക് തോന്നാം. ഒരു സാധാരണ ഒരു വളരെ സെക്കുലറായിട്ട് ചിന്തിക്കുന്ന ഒരാൾക്ക് തോന്നും അങ്ങനെയുള്ള മനുഷ്യർ, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ജീവിത പങ്കാളി ഉപേക്ഷിച്ച് പോകപ്പെട്ടു, അങ്ങനത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഈ വ്യക്തി പിന്നെ എന്ത് ചെയ്യും? എന്തുകൊണ്ടാണ് ആ വ്യക്തിക്ക് സ്നേഹ കർത്താവിന്റെ സ്നേഹവും ഭൗതികമായ പൂർണ്ണമായ സാമീപ്യവും അനുഭവവും ഒക്കെ സ്വീകരിക്കാൻ കഴിയുന്ന വിശുദ്ധ കുർബാന എന്തുകൊണ്ടാണ് നിഷേധിക്കുന്നത്? അതെങ്ങനെയാണ് ഒരു മനുഷ്യനെ നിഷേധിക്കാൻ പറ്റുക എന്നൊക്കെ തോന്നും. അടിസ്ഥാനപരമായി വളരെ സിമ്പിളായിട്ടൊന്ന് ലോജിക്കലായിട്ട് ആലോചിച്ച് നോക്കുക, എങ്ങനെയാണ് ഒരാൾക്ക് വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ പറ്റുന്നത്? അത് പ്രസാദപര അവസ്ഥയിലാണ്, അല്ലെ? ദൈവത്തിന് കടന്നു വരാൻ കഴിയുന്ന പ്രസാദപര അവസ്ഥയിലാണ്. പ്രസാദപര അവസ്ഥ ഉണ്ടാകുന്നത് എങ്ങനെയാണ്? പരിശുദ്ധ കുമ്പസാരത്തിലൂടെയാണ്. കുമ്പസാരം സ്വീകരിക്കണമെങ്കിൽ രണ്ട് കണ്ടീഷൻസ് വേണം. ഒന്ന്, പാപത്തെക്കുറിച്ച് പശ്ചാത്താപം വേണം. രണ്ട്, പാപത്തിൽ നിന്ന് പിന്തിരിയാനുള്ള തീരുമാനം വേണം. പാപത്തിൽ തന്നെ തുടർന്നുകൊണ്ട് ഒരാൾക്ക് എങ്ങനെയാണ് ദൈവത്തോട് അനുരഞ്ജനത്തിലാകാൻ സാധിക്കുക? അത് സാധിക്കില്ല. സ്വാഭാവികമായും ഒരു വിവാഹേതര ബന്ധത്തിൽ തുടരുന്ന ഒരാൾക്ക്, അതിൽ നിന്ന് പിന്മാറിയ ഒരാൾക്കല്ല, അതിൽ തുടരുന്ന ഒരാൾക്ക് അയാൾ ഒരു പാപാവസ്ഥയിൽ തന്നെ തുടരുകയാണ്. അതിൽ നിന്ന് പിന്മാറാൻ ഉദ്ദേശിക്കാതിരിക്കാൻ ആൾക്ക് എങ്ങനെയാണ് കുമ്പസാരിക്കാൻ പറ്റുക? അതുകൊണ്ട് തന്നെ ആൾക്ക് എങ്ങനെയാണ് വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ പറ്റുക? അപ്പൊ അത് അസാധ്യമാണ്. ലോകത്തെ സംബന്ധിച്ച് ഇത് വളരെ കൺസർവേറ്റീവ് കാഴ്ചപ്പാടാണെന്ന് പറഞ്ഞാലും ഇതിനപ്പുറത്ത് എന്താണ് ശരിയായിട്ടുള്ളത് എന്നുള്ളതാണ് അതിൻ്റെ ഒരു ചോദ്യം. അതുപോലെ തന്നെ മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ, ജർമ്മനിയിലുണ്ടായിരുന്ന ഒരു നിയമം വന്നപ്പോൾ ഈ ഗർഭചിത്രമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കൗൺസിലേഴ്സിന്റെ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റും കൗൺസിലറുമായിട്ടുള്ള സംഭാഷണത്തിന് അദ്ദേഹം കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ് കൂട്ടിച്ചേർത്ത് ഒരു പന്ത്രണ്ട് ആഴ്ച വരെയായ കുഞ്ഞുങ്ങളെ അബോർട്ട് ചെയ്യപ്പെടാം എന്നൊക്കെയുള്ള തീരുമാനമൊക്കെ വന്നപ്പോൾ ധാരാളം കാത്തലിക് കൗൺസിലേഴ്സ് നല്ല ശമ്പളം മേടിച്ചിട്ട് ഈ ഈ ജോലി ചെയ്തിരുന്ന ആളുകൾ ഇതിന് ഇതിന്റെ ഭാഗമാകുന്നത്. സ്വാഭാവികമായും ഗവൺമെന്റിന്റെ കൗൺസിലിംഗ് സംവിധാനത്തിന്റെ ഭാഗമാകുമ്പോൾ അവർക്ക് അതിനെ പ്രൊമോട്ട് ചെയ്യാതിരിക്കാൻ പറ്റില്ല. പരിശുദ്ധ പിതാവ് വളരെ ശക്തമായിട്ട് അതിനകത്ത് ഇടപെടുകയും ബിഷപ്സിന് അതിന് അതുമായിട്ട് ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ കൊടുക്കുകയും വലിയൊരു പരിധി വരെ കാത്തലിക് മെമ്പേഴ്സ്, അപ്പൊ ആ സമയത്തൊക്കെ പലരും പറഞ്ഞു കാത്തലിക് മെമ്പേഴ്സ് അതിനകത്തുണ്ടെങ്കിൽ കുറച്ചൊക്കെ ഒന്ന് മാറ്റി നിർത്താനൊക്കെ സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അനുഭവം നേരെ തിരിച്ചായിരുന്നു. പരിശുദ്ധ പിതാവ് വളരെ ശക്തമായിട്ട് അതിനകത്ത് ഇടപെട്ടു എന്നുള്ളതാണ് അതിന്റെ കാര്യം. അതുപോലെ തന്നെ മറ്റൊന്ന്, ഈശോയെക്കുറിച്ച്, ഈശോയുടെ രക്ഷാകര ദൗത്യത്തെക്കുറിച്ചൊക്കെയുള്ള പ്രബോധനത്തിനകത്തൊക്കെയാണ്. മിശിഹായാണ് ഏകരക്ഷകനെന്ന്, അനന്യതയുള്ള ഏകരക്ഷകനെന്ന് പരിശുദ്ധ പിതാവ് വളരെ അസർട്ടീവായിട്ട്, അങ്ങനെ അല്ലാതെ പിന്നെ എങ്ങനെയാ പറയുക? മിശിഹായാണ് ഏകരക്ഷകൻ എന്ന് പറയുന്നത് അത് കൺസർവേറ്റീവ് ആണ് എന്ന് പറയും പറയുകയാണ് ഉണ്ടായത്. അതുകൊണ്ടാണ് ഈ ഡൊമിനോസ് യേസൂസ് ഒക്കെ വന്നപ്പോ ഒത്തിരി ആളുകൾ അതിനെതിരെ പ്രവർത്തി, ഏതാണ്ട് ഇതുപോലെയാണ് അതിനകത്തെ പ്രവർത്തികളല്ല. പരിശുദ്ധ പിതാവിന്റെ നിലപാടുകൾ തിരുസഭയുടെ ഹൃദയത്തിൽ നിന്നാണ് പിതാവ് സംസാരിച്ചത്. പിതാവ് ഒരിക്കലും ഒരു കരിയർ തിയോളജിയൻ ആയിരുന്നില്ല എന്ന് പറഞ്ഞാൽ വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള വിഷയങ്ങൾ സംസാരിക്കുന്ന ആളുകളെ ഇങ്ങനെ കയ്യിലെടുത്ത് നിർത്തുന്ന, ത്രസിപ്പിക്കുന്ന തരത്തിൽ ആധുനിക പ്രബോധനങ്ങളുമായിട്ട് ഓടി നടക്കുന്ന ആളുകളെ കയ്യിലെടുക്കാൻ ശ്രമിക്കുന്ന ഒരാളെ ആയിരുന്നില്ല. കർത്താവ് എന്താണോ കൈമാറിയത്, തിരുസഭ എന്താണോ സ്വീകരിച്ചത്, അതാണ് അടിത്തറ. ആ അടിത്തറയിൽ നിന്ന് ഒരല്പം പോലും വ്യതിചലിക്കാതെ ധീരതയോടുകൂടെ തന്നെ നിന്ന് പരിശുദ്ധ പിതാവ് തന്റെ നിലപാടുകൾ വ്യക്തമാക്കുകയാണ് ചെയ്തത്. അതിനെ കൺസർവേറ്റിസം എന്ന് വിളിക്കണമെങ്കിൽ ആ ആൾക്ക് തിരുസഭയെക്കുറിച്ചുള്ള വ്യക്തതയുള്ള ബോധ്യം, ഈശോയുടെ പ്രബോധനത്തെക്കുറിച്ചുള്ള വ്യക്തതയുള്ള ബോധ്യത്തിന്റെ അഭാവം ഉണ്ടാകണം. അത് ഉണ്ടായി വന്ന ഒരു യൂറോപ്യൻ പശ്ചാത്തലത്തിലായിരിക്കാമെന്ന് കരുതാം.
പക്ഷേ ഫാദർ പക്ഷേ